Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ളോഗാണ്. പത്ത് മണി വരെ എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ മോന് എണീറ്റിരിപ്പുണ്ട്. അവൻ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് എണീക്കും. പിന്നെ അതിന് ശേഷം കുളിപ്പിക്കുന്നത് വരെ അവനിങ്ങനെ നല്ല കളിയായിരിക്കും. അപ്പം ഇപ്പം ഞാൻ എന്താ അവനെ റെഡിയാക്കുക. അപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവനെന്ത് ചെയ്യും, എൻ്റെ അനിയത്തിയുടെ കൊണ്ടു കൊടുക്കും. അവൾ അപ്പുറത്തെ റൂമിലുണ്ട്. അപ്പോൾ റെഡിയാക്കി കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ എൻ്റെ എന്നാ ചെയ്യുമെന്നറിയോ, അവളുടെ റൂമിലെല്ലാം അവളുടെ ബെഡിലെല്ലാം മൂത്രം ഒഴിച്ച് നശിപ്പിക്കും. അങ്ങനെ സെറ്റാക്കി കൊണ്ട് കൊടുക്കാൻ പോവാം. അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ അപ്പോൾ അവനവിടെ കിടന്ന് കളിച്ചോളും. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് അവൻ്റെ മൂത്രത്തുണികളെല്ലാം ഒന്ന് കൊണ്ടുപോയി മുക്കി വെക്കാമെന്ന് വിചാരിച്ച്, കഴുകണമല്ലോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ കഴുകത്തുള്ളൂ കേട്ടോ ഈ തുണിയൊക്കെ. അങ്ങനെ അത് ഞാൻ എല്ലാം കൂടി കൊണ്ടുപോയി മുക്കി വെച്ച് പിന്നെ ഞാൻ അടുക്കളയിൽ വന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റൻറ്റ് പൊടിയാണ്. അപ്പം അതൊരു ഗ്ലാസ്സിലെടുത്തിട്ട് പിന്നെ സെയിം പ്രൊപ്പോർഷൻ തന്നെ വെള്ളവും കൂടി ആക്കി ഉപ്പൊക്കെ ഒഴിച്ച് സെറ്റാക്കി അവിടെ ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സെറ്റായി കിട്ടും. വേറെ നമുക്ക് കുഴയ്ക്കുകയൊന്നും വേണ്ട. അങ്ങനെ പിന്നെ ഞാൻ തേങ്ങ തിരുമാനെടുത്തു. തേങ്ങ തിരുമ്മിക്കൊണ്ട് നിന്നപ്പോഴാണ് അടുത്ത് കണ്ടോ ജാക്സൺ കുക്കർ ഇരിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് അരി ഇട്ടില്ല എന്ന്. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് അരി അരിയിട്ടു, കഴുകി കഴുകി അരിയിട്ടു. അതിപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല വേവിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് അതിൻ്റെ കൂടെ തന്നെ ഞാൻ പുട്ടിനുള്ള വെള്ളം കൂടി വെച്ചു. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അനിയത്തി മോനെയും കൊണ്ട് വന്നത്. അവൻ കരഞ്ഞു എന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് അവനെ പിന്നെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് അങ്ങനെ വലിയ കരച്ചിലൊന്നും ഇല്ല. അവന് ഇങ്ങനെ വിശക്കുമ്പോഴുള്ള ഇതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. കറക്റ്റ് സമയത്തിന് അവന് ഫുഡ് കൊടുക്കണം, അതാണ്. അങ്ങനെ പിന്നെ ഫീഡിങ് ഫീഡിങ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ പുട്ടൊക്കെ ഞാൻ റെഡിയാക്കിയായിരുന്നു. അത് വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കാപ്പിയൊക്കെ ഇട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ പത്ത് മണി വരെയുള്ള കാര്യങ്ങൾ. പിന്നെ പത്ത് മണിക്ക് ശേഷം ഞാൻ അവനെ കുളിപ്പിക്കാറൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ റൂമിലിരുന്നാൽ കഴിക്കുന്ന. അവൻ കട്ടിലിൽ കിടപ്പുണ്ട്. അവൾ അനിയത്തി അവനെ തന്നിട്ട് അവളുടെ കാര്യം നോക്കാനായിട്ട് പോയിട്ടുണ്ട്. അവൾക്കും ഫുഡൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ മോർണിംഗ് റൂട്ടീൻ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എന്താണ് അവനെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ കട്ടിലിൽ കിടക്കുന്നതായിട്ട്. അപ്പം എന്താ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you.